കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ നിസ്സീമമായ സ്വാഗതം. നമ്മളിവിടെ പറയുന്ന ഒത്തിരി ആൾക്കാരുടെ സംശയമാണ്. ഞാൻ കുറേ നാളായിട്ട് ഇത് പറയണം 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 പറയണമെന്ന് വിചാരിച്ചു. പിന്നെയും എന്താണ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാളിനെ നമ്മൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റായി പോവോ എന്നുള്ള ഉദ്ദേശത്തിൽ എന്തിനു വെറുതെ ഒരു കുടുംബം അല്ലെങ്കിൽ മറ്റു കാര്യത്തിൽ ഒരു നാളിനെ കുറിച്ച് പറഞ്ഞാൽ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അത് സങ്കടങ്ങളും മനോദുഃഖങ്ങളും സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളുകളൊന്നും ഞാൻ വിശദീകരിക്കുന്നത്. എന്നാൽ ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാരുടെ പരസ്ത്രീ ബന്ധം അത് നമ്മൾ കണ്ടിട്ടില്ലേ? ജാതകത്തിൽ എഴുതുമ്പോൾ തന്നെ അത് എഴുതാറുണ്ട്. അമിതമായിട്ടുള്ള പിന്നെ എന്താ പിന്നെ കാമചാരിയായിരിക്കാം, ദുഷിച്ച ബന്ധങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്, അപവാദാരോപണങ്ങളൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീ നിമിത്തം പുരുഷനും പുരുഷൻ നിമിത്തം സ്ത്രീയും. എന്നാൽ ഇതൊന്നും ചെയ്യാതെയും അപവാദങ്ങൾ കേൾക്കുന്ന പലരുമുണ്ട്. ചില നല്ല നക്ഷത്ര മേടക്കൂറുകാർ ഒരുപാട് അപവാദങ്ങൾ കേൾക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള രഹസ്യ ബന്ധങ്ങൾ വെച്ചു പുലർത്തുന്ന ആൾക്കാരാണ് ഈ ഒരു നക്ഷത്രക്കാരും മറ്റ് ഒക്കെ. അത് അശ്വതി ഭരണി കാർത്തിക മേടക്കൂറുകാർ ചെറിയ ചെറിയ ഇത് ഗ്രഹനിലയിൽ ശുക്രൻ അത് എടുത്തു പറയണം. കാരണം എന്താ വെച്ചാൽ ശുക്രൻ നീചരാശിയിൽ നിൽക്കുമ്പോഴും ശുക്രനെ കേതുവോ ഗുളികനോ ദൃഷ്ടി ചെയ്യുമ്പോഴും ഒക്കെയാണ് ഇങ്ങനെയുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ ശുക്രനെ ഗുളികനോ കേതുവോ എല്ലാം ദൃഷ്ടി ചെയ്ത് നീചഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്ത് നീചത്തിലാമഴ കളത്രം ശയനം കാമം കവിത്വം ഭോഗവും സുഖം ശുക്ലവസ്ത്രം ജമനൃത്തം ശുക്രാൽസിത പശുക്കളും, അങ്ങനെയാണ് ശുക്രന്റെ കാരകത്വം തന്നെ അല്ലേ? അപ്പം കർക്കിടകക്കുറ ആയില്യം മകംപൂരം ഉത്തരാത്തം ചിത്തിര ചോതി വിശാഖം കേട്ടമൂലം പൂരാടം അവിട്ടം ചതയം Uthrattathi രേവതി, ഇങ്ങനെയൊക്കെയുള്ള ദുഷ്ടസംസർഗം ഉണ്ടാകാൻ സാധ്യത. ഞാൻ പറഞ്ഞല്ലോ മുമ്പ് എല്ലാം ഞാൻ പറഞ്ഞു, ജ്യോതിഷ സംഭവങ്ങളെല്ലാം സാധ്യതകളാണ്. സാധ്യതകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ആ സാധ്യത നീചരീതി വരിക, ഭാര്യാഭർത്തൃ ബന്ധത്തിന് അലച്ചിലുണ്ടാകുക, തൊഴിൽ സംബന്ധമായിട്ടുള്ളിടത്ത് വിഷയം, ഇവർക്കൊക്കെ ഉണ്ടാകുന്ന സംഭവം തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് കുഴപ്പങ്ങളുണ്ടാകുക, തൊഴിൽ ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി വരിക, നീചത്തിൽ പോകേണ്ട അവസ്ഥയുണ്ടാകുക, ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കിയെടുക്കുക, കുടുംബ ശത്രുക്കളെ ഉണ്ടാക്കിയെടുക്കുക ഒക്കെയാണ്. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരെയും ഇഷ്ടപ്പെടണം, ഒക്കെ ആവണം. അർഹിക്കുന്ന സ്നേഹം നമ്മൾ ചോദിച്ചു മേടിക്കണം, അല്ലേ? സ്നേഹം കിട്ടുന്നില്ല എങ്കിൽ കിട്ടാത്തടത്തോളം നമ്മൾ വെച്ചാൽ എനിക്കില്ലാത്ത സംഭവം മറ്റൊരാൾക്ക് കൊടുക്കുന്നു എന്ന് പറയുന്ന പോലെ അങ്ങനൊന്നാവാൻ പാടില്ല. അത് വളരെ ഞാൻ ഇത് ചെയ്യണോ വേണ്ട എന്നുള്ള ആലോചിച്ചാലോചിച്ച് കുഴഞ്ഞൊരു ചോദ്യവും ഒരുപാട് ആൾക്കാരുടെ വിഷയം കമൻറ്റുകളും എല്ലാം കൊണ്ടും ഒരു തൃപ്തിയെങ്കിലും ഇവർക്കൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പാന്താവിലുള്ള ദുർവഴിയിലൂടെ ചീട്ടുകളി ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടാകാം, കൂലിത്തല്ല്, ഇതിലൊക്കെ ഇവർക്ക് ഉൾപ്പെടുത്തേണ്ടി വരും. പോലീസ് കേസുകൾ, വഴക്ക്, തൊഴിൽ തടസ്സങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈശ്വരനെ മാത്രം ഭജിക്കുക, ഈശ്വരനെ മാത്രം ഭജിച്ച് മുന്നോട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ എല്ലാ ഈ നക്ഷത്രക്കാർക്കും നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.